ബാറഖമോ. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാപവും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും നിത്യവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. വിശുദ്ധ കന്യക പ്രസവിക്കുകയും ചെറിയ ബേത്ലഹേം ബഹുമാനിക്കുകയും വെടിപ്പുള്ള മാമോദീസ വാഞ്ചിക്കുകയും പരസ്യമായി ഗോകുൽത്ത ആഘോഷിക്കുകയും വെണ്മയുള്ള ആചാരത്വം ശുശ്രൂഷിക്കുകയും സകല ജനതകളും ശുദ്ധീകരണം പ്രാപിക്കുകയും വിശ്വാസമുള്ള സഭ സ്വീകരിക്കുകയും ചെയ്ത പരിശുദ്ധനും വിശുദ്ധതകൾ നിറഞ്ഞിരിക്കുന്നവനുമായ കർത്താവിന് സ്തുതി. ഇതാ നിന്റെ ആട്ടിൻകൂട്ടത്തിന് മുഴുവനും വേണ്ടി സഭയുടെ ഉള്ളിൽ വച്ച് നിന്റെ ശരീരരക്തങ്ങൾ വിഭജിക്കപ്പെട്ട് സകല ജനതകൾക്കും അവ നൽകപ്പെടുന്നു. നിന്റെ കൃപയാൽ ജീവനുള്ളവരെയും മരിച്ചുപോരെയും ആനന്ദിപ്പിക്കുവാൻ അവ മതിയാവുകയും ചെയ്യുന്നു. തനിക്ക് ദൈവീകമായ ഈ സ്തോത്രബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും ഉടയവനെ അടിയങ്ങൾക്ക് ആയുസ്സുള്ള ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ഉക്കുൽഹുൻ യൗമോസോ ദഹായായിൻ ലഉൽമീൻ.
ആമേൻ.
ബാർക്കുമോർ അനുഗ്രഹിക്കുന്നവനായ കർത്താവിന്റെ മുൻപാകെയും പുണ്യം നൽകുന്നതായ ബലിപീഠത്തിന്റെ മുൻപാകെയും ദിവ്യവും സ്വർഗീയവുമായ വിശുദ്ധ രഹസ്യങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെയും ബഹുമാനപ്പെട്ട പട്ടക്കാരന്റെ കരങ്ങളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയോർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവേ, സ്നേഹം നിറഞ്ഞ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എൻ്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെയും പാപങ്ങളെയും മായ്ച്ചു കളയണമേ.
ഉത്തമനേ, ദയവുതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർക്കണമേ. എന്റെ കർത്താവേ, നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരീ സഹോദരന്മാരുടെയും നേതാക്കളുടെയും ഗുരുജനങ്ങളുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ മക്കളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് തളിക്കണമേ. കർത്താതി കർത്താവേ, മഹത്വനാഥ, മശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവും ആയിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കുത്തരമരുളണമേ. ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ. ദൈവമേ, സകല കഠിനമായ ശിക്ഷകളും ദയവോടെ ഞങ്ങൾ നിന്ന് നീക്കി മായ്ച്ചു കളയണമേ. കർത്താവേ, കോപവടികളെ ഞങ്ങളിൽ നിന്ന് കരുണയോടെ തടുത്ത് മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെയും അർഹരാക്കി തീർക്കണമേ. നിനക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്കും നൽകണമേ. നല്ലോരവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ അബ്കുലസ്ബാൻ ലഉൽമീൻ.
ആമേൻ.
ഭൗമിക കന്യക അത്ഭുതമാം വിധം പ്രസവിക്കുകയും ബേത്ലഹേമോഫർത്ത സന്തോഷപൂർവം ബഹുമാനിക്കുകയും യോർദാൻ നദി ആനന്ദപൂർവം വാഞ്ചിക്കുകയും കുരിശുമരത്തിന്മേൽ ഗോകുൽത്താ ആഘോഷിക്കുകയും സൃഷ്ടികളുടെ ജീവനും രക്ഷയ്ക്കും വേണ്ടി സ്വമനസാലെ ബലിയായി തീരുകയും തന്റെ ബലി മൂലം സകല ജാതികൾക്കും പാപപരിഹാരം നൽകുകയും തന്റെ മരണത്താൽ സകല കുടുംബങ്ങളെയും വംശങ്ങളെയും ജീവിപ്പിക്കുകയും ചെയ്ത സ്വർഗീയ കുഞ്ഞാടായ കർത്താവേ, ധാരാളമായ നിന്റെ മനുഷ്യസ്നേഹത്താലും അവർണ്ണനീയമായ കൃപയാലും നിന്നെ പ്രസവിച്ച അമ്മയായ അനുഗ്രഹീതയും പരിശുദ്ധിയുമായ ദൈവമാതാവുന്ന മറിയാമിന്റെയും ദീർഘദർശിമാരുടെയും ശ്ലീഹന്മാരുടെയും സഹദയന്മാരുടെയും ശുദ്ധിമതികളുടെയും പിതാക്കന്മാരുടെയും ശ്രദ്ധേയവും സ്വീകാര്യവുമായ പ്രാർത്ഥനകളാലും വിശ്വാസമുള്ള നിന്റെ സഭയ്ക്ക് പാപപരിഹാരം നൽകണമേ. വിവേകമുള്ള നിന്റെ ഇടവകയെ അനുഗ്രഹിക്കണമേ. അനാഥരായ നിന്റെ ആടുകളെ കാത്തുകൊള്ളണമേ. ആചാരത്തിന് നൽവരമുള്ള നിന്റെ അവകാശത്തെ ശുദ്ധീകരിക്കണമേ. സൃഷ്ടിയിൽ നിന്റെ ശാന്തി വസിപ്പിക്കണമേ. ഭൂതലത്തിൽ നിന്റെ സമാധാനം വാഴുമാറാകണമേ. രോഗികളെ നീ സന്ദർശിച്ച് സൗഖ്യം നൽകണമേ. ക്ലേശിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. അടിമത്തത്തിലിരിക്കുന്നവർക്ക് വിടുതലും മോചനവും സ്വാതന്ത്ര്യവും വിശ്വാസികളായ വാങ്ങിപ്പോയവർക്ക് നല്ല ഓർമ്മയും ആശ്വാസവും സന്തോഷവും ആനന്ദവും നീ നൽകണമേ. ഈ ആചാര ശുശ്രൂഷ വിശ്വാസപൂർവ്വം നീ ഭരമേൽപ്പിച്ചിട്ടുള്ള പാപികളായ ഞങ്ങൾക്ക് യഥാർത്ഥ ആചാര്യന്മാർക്ക് ഉചിതമായ നടപടികൾ നൽകണമേ. ഞങ്ങൾ അയോഗ്യരായിരിക്കെ കൃപാപൂർവം നീ ഞങ്ങൾക്ക് ഭരമേൽപ്പിച്ചു തന്നിരിക്കുന്ന താലന്തിനെ നിന്റെ പ്രചോദനത്താൽ ഞങ്ങളിൽ കൂടെ വ്യാപരിപ്പിച്ചു കൊള്ളണമേ. വിശ്വസ്തരും ജ്ഞാനികളുമായ ഭവന വിചാരകന്മാരോടുകൂടെ നിന്റെ കരുണയാൽ നിന്നിൽ നിന്നുള്ള പ്രതിഫലത്തിന് ഞങ്ങളും യോഗ്യരായി തീരണമേ. എന്തെന്നാൽ നീ ഉത്തമനും ദാനങ്ങളിൽ സമൃദ്ധിയുള്ളവനും നിന്റെ നൽവരങ്ങൾ അളവില്ലാത്തവയും ആകുന്നുവല്ലോ. നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു. ഹോശോ അബ്കുലസ്ബാൻ ലഉൽമീൻ.
ആമേൻ. കർത്താവ് അവിടുത്തെ ശുശ്രൂഷ കൈക്കൊള്ളുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.